സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ഓഫീസ് ഉപരോധിച്ചു. കല്ലടയിലെ വൈദ്യുതി തകരാർ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം നടത്തിയത്.
അന്ധന്മാരെ, അധികാരികളെ, അന്ധന്മാരെ, ഈ വിളി കേൾക്കൂ, കാതു തുറക്കൂ. ഈ വിളി കേൾക്കൂ, കാതു തുറക്കൂ.
പടിഞ്ഞാറേ കല്ലടയിൽ വൈദ്യുതി തകരാർ പതിവാണ്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥർ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ല.
ഈ ഓഫീസിലെ എഎക്സിയും എഇയും സബ് എഞ്ചിനീയറും മറ്റ് ജീവനക്കാരുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഴ പെയ്യുന്നത് ഈ 6 മാസത്തിൽ മാത്രമല്ല, പടിഞ്ഞാറേ കല്ലടയിലെ കരണ്ടില്ലായ്മ ഈ 6 മാസത്തിനിടയിൽ ഉണ്ടായ വിഷയമാണ്. ഇതിന് പരിഹാരം കാണുവാൻ നിരന്തരമായ ഇടപെടലുണ്ടായിട്ടും ഈ ഓഫീസിൽ നിന്ന് വേണ്ടത്ര പരിഗണന ഉണ്ടായിട്ടില്ല. നേരം വെളുക്കുന്ന രാത്രിയായാൽ കരണ്ടില്ല, പകലായാൽ കരണ്ടില്ല. വെളുപ്പിലെ ജോലിക്കൊക്കെ പോകേണ്ട ആളുകൾ വീട്ടു ജോലിക്കായി മെനക്കെടുന്ന എഴുന്നേൽക്കുന്ന സമയത്ത് വെളുപ്പിലെ 5 മണിക്ക് കരണ്ട് പോയാൽ പിന്നെ വരുന്നത് എപ്പോഴെങ്കിലുമാണ്. കാരാളിമുക്കാണ് പടിഞ്ഞാറേ കല്ലടയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം. ആ പടിഞ്ഞാറേ കല്ലടയിലെ പ്രധാനപ്പെട്ട കേന്ദ്രമായ കാരാളിമുക്കിൽ ഒരു സമയത്തും കച്ചവടക്കാർക്ക് വൈദ്യുതിയുടെ ഒരു ഗുണം ലഭ്യമാകുന്നില്ല.
ഈ സാഹചര്യത്തിലാണ് വൈദ്യുതി തകരാർ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ഓഫീസ് ഉപരോധിച്ചത്.
സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പ്രതിഷേധം! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? കല്ലട എന്നൊരു നാട്ടിൽ, കല്ലട പോകും. അധികാരികളെ, അന്ധന്മാരെ, അധികാരികളെ, അന്ധന്മാരെ, കല്ലടയിലെ വൈദ്യുതി
ശാസ്താംകോട്ട വൈദ്യുതി ഓഫീസാണ് ഉപരോധിച്ചത്. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം നടത്തിയത്. News bureau, Sasthamkotta.